ഹായ് ഗായ്സ്, എത്ര ദിവസമായി നമ്മളൊരു വ്ളോഗിലൂടെ കണ്ടിട്ടല്ലേ. അപ്പോൾ എനിക്ക് ഈ റിയാക്ഷൻ വീഡിയോയും അഭിപ്രായ വീഡിയോയും ചെയ്ത് ചെയ്തൊരു മടുപ്പ് തോന്നി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു, ഒരു മോർണിംഗ് റൊട്ടീൻ പോലൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ചേട്ടായിക്കുള്ള കട്ടൻ വെക്കും കേട്ടോ. ചേട്ടായിക്ക് കട്ടനാണ് രാവിലെ ഇഷ്ടം. എനിക്ക് നേരെ തിരിച്ചാണ്, കട്ടൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. ഞാൻ ചായയാണ് കുടിക്കുന്നത്. ഞാനും നീലൂട്ടനും ലൈറ്റായിട്ട് മധുരത്തിൽ ലൈറ്റായിട്ട് കടുപ്പത്തിലൊരു ചായ കുടിക്കും. അപ്പോൾ എനിക്ക് നീലൂട്ടനുള്ള പാല് ഞാൻ എടുത്തു. അപ്പോൾ ഉറക്കപ്പിച്ചയിലായി നിൽക്കുന്നത് കേട്ടോ. ചായ കുടിച്ചാലേ ഒരു എനർജി വരത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറേ നാളായി നമ്മൾ വ്ളോഗൊക്കെ എടുത്തിട്ട് വ്ളോഗ് എടുത്തെടുത്ത് എനിക്ക് മടു മടുപ്പ് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വേറെ വെറൈറ്റി ചിന്തിച്ചുകൊണ്ട് നിന്നത്. അപ്പോൾ രാവിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വൈക്ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ചായ കുടിക്കും. അപ്പോൾ എനിക്കും നീലൂട്ടനുമുള്ള ചായക്കുള്ള വെള്ളം വെച്ചു. ചേട്ടായിക്കുള്ള കട്ടൻ അവിടെ റെഡിയാക്കി. ഇതാ ഞാൻ ചേട്ടായിക്ക് കട്ടൻ കൊടുത്തിട്ട് വരാം അന്നേരം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ചിരുന്ന കുറച്ച് പാത്രം. അപ്പം ഞാൻ സമയം പറഞ്ഞില്ലല്ലോ, രാവിലെ ആറര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിത്തിരി നേരത്തെ എണീറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര നേരത്തെ ഒന്നും ഞാൻ എഴുന്നേൽക്കാറില്ല. ഇന്നെന്തോ അങ്ങ് എഴുന്നേറ്റു. നല്ല മഴ പെയ്തു കേട്ടോ രാത്രിയിൽ. ഞാൻ കതക് തുറന്നപ്പോഴാണ് മനസ്സിലായത്, അടുക്കളയുടെ വാതിൽ തുറന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ചിരുന്ന കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ജോലിയാണ് കേട്ടോ അത്, പാത്രങ്ങൾ പറക്കി വെക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അതെല്ലാം പറക്കി വെച്ചു. ഇതെന്താണ് ഞാൻ കഴുകുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചായപാത്രമാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ ഞാൻ കഴുകുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ അതെല്ലാം കഴുകി വെച്ചിട്ട് ഇനി അപ്പത്തിൻ്റെ മാവ് കുറച്ചുണ്ടായിരുന്നേ, അപ്പോൾ അത് ചുടാമെന്ന് വിചാരിച്ചു. ബാക്കി നമുക്ക് ഗോതമ്പ് ദോശ എടുക്കാമെന്ന് വിചാരിച്ചേ. ചേട്ടായിക്ക് ഗോതമ്പ് ദോശയാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അപ്പം അപ്പത്തിനുള്ള ചട്ടിയൊക്കെ വെച്ചിട്ട് അപ്പച്ചട്ടി ഏകദേശം അതിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. കാരണം നീലൂട്ടൻ എടുത്തുകൊണ്ട് പോയി അത് വെച്ചാണ് കളിക്കുന്നത്. അപ്പച്ചട്ടി എവിടെയെന്ന് ചോദിക്കും എന്നോട്. അങ്ങനെ അതും എടുത്തുകൊണ്ട് പോയിട്ടാണ് കളിക്കുന്നത്. അങ്ങനെ ചോറിനുള്ള വെള്ളം ഞാൻ ഇപ്പുറത്തെ അടുപ്പിലും കൂടി വെച്ചിട്ടുണ്ട്. അപ്പം ചോറ് തിളപ്പിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തിളപ്പും കൂടി തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് തിളപ്പിച്ച് വെക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകാനായിട്ട് എടുക്കണം. അപ്പം അപ്പത്തിനുള്ള മാവ് നേരത്തെ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു വെളിയിൽ. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങണം ഇനി. അതൊക്കെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളിക്കറി, ഇന്നലത്തെ ഉള്ളിക്കറി ഇരിപ്പുണ്ട്, അതും കൂടി ഒന്ന് എടുത്ത് ചൂടാക്കിയാൽ മതി. അപ്പോൾ അപ്പത്തിന് പ്രത്യേകിച്ച് കറിയൊന്നും എടുക്കണ്ട, അതിരിപ്പുണ്ടല്ലോ.
അതുകൊണ്ടാണ് ഇത്രയും ശോകമായിട്ട് ഞാൻ ആടിയും തൂങ്ങിയൊക്കെ പയ്യെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വെപ്രാളമായിരിക്കും കേട്ടോ. അയ്യോ അതെടുത്തില്ല ഇതെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വെപ്രാളമായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി അങ്ങനെ തന്നെ ചുട്ടെടുക്കാം. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേനുള്ള അപ്പത്തിൻ്റെ മാവങ്ങ് ആട്ടി വയ്ക്കും കേട്ടോ. ഇപ്പോഴും ഞാൻ ഇന്നലെ രാത്രിയിൽ ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് രാവിലെ അരച്ച് വയ്ക്കാനായിട്ട്. അതും ഇതിൻ്റെ ഇടയ്ക്ക് അരയ്ക്കുന്നുണ്ട്. പിന്നെ വെള്ളം തിളയ്ക്കാറായി. അപ്പം അരിയെടുത്ത് കഴുകി അടുപ്പത്തിടാം. അപ്പോഴാണ് ഞാൻ ഓർത്തത്, കഴിഞ്ഞ ദിവസം നമ്മൾ റേഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് അങ്ങനെ കവറിൽ അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഇരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലെ ചുമന്ന സഞ്ചി ഉണ്ടല്ലോ, അതിനകത്ത് ഇരിക്കുന്നതേ ഉള്ളൂ. അതിനി നമ്മൾ കഴിഞ്ഞ മാസം വാങ്ങിച്ച റേഷൻ അരി തീർന്നു. അപ്പം അത് ആ പാത്രത്തിലോട്ട് നമ്മൾ ഈ മാസം വാങ്ങിച്ച റേഷൻ മാറ്റി അതിലോട്ട് അരി അതിലോട്ടാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു കവർ ഓൾറെഡി ഞാൻ പൊട്ടിച്ചു. ഇനി ബാക്കി രണ്ട് കവറും കൂടി ഉണ്ട്. അങ്ങനെ ആ ഒരു പാത്രത്തിൽ നിറച്ച് വെച്ചു. പിന്നെ അതിൽ തികയത്തില്ലായിരുന്നു. വേറൊരു പാത്രം കൂടി എടുത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലും കൂടി ആക്കി വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അരി അരയ്ക്കാൻ. അരി അരയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ടില്ല. അപ്പത്തിന് അരി അരയ്ക്കുന്ന അതിൽ വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ സോഡാപ്പൊടിയായിരുന്നു അപ്പത്തിന് ചേർക്കുന്നത്. പക്ഷേ ഇപ്പം ഈസ്റ്റാട്ടോ ചേർക്കുന്നത്. ഈസ്റ്റ് ചേർത്തതിന് ശേഷം ഞാൻ ഈസ്റ്റ് അപ്പത്തിൻ്റെ ഫാനായി. ഇപ്പം ഞാൻ എപ്പോഴും ഈസ്റ്റ് ചേർത്തിട്ടുള്ള അപ്പമേ എടുക്കത്തുള്ളൂ. സോഡാപ്പൊടി അപ്പം എനിക്കത്ര ഇഷ്ടമല്ല ഇപ്പം. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തേനുള്ള മാവ് ഞാനങ്ങ് അരച്ച് വയ്ക്കും. അപ്പോൾ രാവിലെ എന്തോ കൊടുക്കും എന്തോ കൊടുക്കുമെന്ന് ചിന്തിക്കണ്ടല്ലോ. അരി ഉഴുന്നും ഇട്ടേനെ, ദോശയ്ക്കോ ഇഡലിക്കോ വല്ലതും ഇട്ടേനെ. പക്ഷേ ഉഴുന്നില്ല. ഉഴുന്നൊക്കെ ഇനി അടുത്ത മാസം വാങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്പത്തിനിട്ടത് കേട്ടോ. അപ്പോൾ തേങ്ങയുണ്ട്. ഈ തേങ്ങ തീരുന്നവരെ അപ്പമായിരിക്കും ഇവിടെ എന്നും രാവിലെയും രാത്രിയിലും. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാനിനി അരി ഇടുക കേട്ടോ. അപ്പം അപ്പം ചുട്ട് കഴിഞ്ഞു. ഇനി ഉള്ളത് അപ്പം ഒരു നാലഞ്ചെണ്ണേ ഉള്ളായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ തികയത്തില്ല. നീലൂട്ട ഒരു ഒരു അപ്പം ആന്നേലും ദോശയാന്നേലും ഇഡലി ആന്നേലും എന്തോ ആന്നേലും ഒരെണ്ണം കഴിച്ചിട്ടാണ് പോകുന്നത്. കാരണം പത്തരയാകുമ്പോൾ അവിടുന്ന് കാപ്പി കൊടുക്കുന്നുണ്ട്. അതുവരെ വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഒരെണ്ണം എന്തോന്ന് വെച്ചാൽ കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. അപ്പം ബാക്കി മാവ് ഞാൻ എന്തോ ചെയ്തു, ഗോതമ്പ് പൊടി കൂടി എടുത്തു. ഗോതമ്പ് ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് ഗോതമ്പ് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അതും കൂടി ഒന്ന് കലക്കി ചുട്ട് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഉച്ചക്കലത്തേനുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കണം. മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ഇനി അതെടുത്ത് കറി വെക്കണം. അതിനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നീലൂട്ടനെ കൊണ്ടുവിട്ടിട്ടേ ഞാനിനി ബാക്കി ഉച്ചക്കത്തേനുള്ള കാര്യം ചോറ് വെച്ചല്ലോ, ഇനി മീൻ കറിയും കൂടെ വെച്ചാൽ മതി, അത് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനി നീലുട്ടനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ റെഡിയായി. അപ്പോഴത്തേനും ചേട്ടായിയും റെഡിയായി. അപ്പോൾ ഞാൻ ചേട്ടായിയോട് ചോദിച്ചു, എന്നാൽ പിന്നെ ചേട്ടായി കൊണ്ടുവിട്ടിട്ട് അതുവഴി പൊയ്ക്കൂടെ എന്ന് ചോദിച്ചു. അന്നേരം ചേട്ടായി പറഞ്ഞു എന്നാൽ ഞാൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഫ്രീ ആയി ആ ഒരു കാര്യത്തിൽ.
നീലൂട്ടനെ ചേട്ടായി കൊണ്ടുവിട്ടു കേട്ടോ. ഞാൻ ദാ റെഡി ആയിട്ടൊക്കെ ഇരുന്നേ, മുടിയും കൂടി ഒന്ന് കെട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ ചേട്ടായി പറഞ്ഞു ചേട്ടായി കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു മോർണിംഗ് വ്ളോഗായിട്ട് എടുക്കാമെന്ന് ഉദ്ദേശിച്ചേക്കുന്നത്. പറ്റുന്ന പോലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ like and share and subscribe ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടിപൊളിയായിട്ട് ഞാൻ എടുക്കാം. ഇന്ന് ചെറിയ ലൈറ്റിൻ്റെയും വെട്ടത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അടുത്ത വ്ളോഗ് വരെ, അടുത്ത വ്ളോഗ് എടുക്കുമ്പോൾ ഞാൻ അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. എങ്ങനെ നല്ല വെട്ടത്തിലൊക്കെ വെച്ച് എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.